ആക്രമിച്ചതിൻ്റെ കാരണം എന്തുകൊണ്ടാണ്? എന്നോടൊരു ബി ജെ പിയുടെ നേതാവ് ഫോണിൽ വിളിച്ചു പറഞ്ഞു, ഞാനോട് നല്ല ബന്ധമാണ്, അദ്ദേഹം ഞാൻ ഒന്നിച്ച് എന്നെടുത്ത ഫോട്ടോ ഒക്കെ ഉണ്ട്, സമയം പോലെ വിടാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അട്രാക്ട് ചെയ്യുന്നു ആളുകളെ. നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾ പങ്കുവെക്കുന്ന ആശയങ്ങളും ആളുകൾക്ക് അത് ദായകമായി തോന്നുന്നു എന്നുള്ളതാണ്. ഇതാണ് പ്രശ്നം. അപ്പം നിങ്ങൾക്കും അങ്ങനെ ആളുകൾ അട്രാക്ട് ചെയ്യാൻ കഴിയുന്നില്ലേ? അഥവാ നിങ്ങൾ പറയുന്നൊരു ആശയത്തെ ജനങ്ങൾക്ക് ഏറ്റെടുക്കാൻ കഴിയാത്ത എന്തുകൊണ്ടാണ്? ആദ്യം വേണ്ടത് ഇസ്ലാം ഇസ്ലാം പ്രചരണം അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ സ്വാധീനം ജനങ്ങളിൽ നിന്ന് തടയണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ ആദ്യം മര്യാദക്ക് സംസാരിക്കാൻ പഠിക്കുക. മനുഷ്യരെ സ്വാധീനിക്കാൻ കഴിയുന്ന രൂപത്തിൽ ഹൃദയഭേദകമായി സംസാരിക്കാൻ കഴിയുക, മാന്യമായി സംസാരിക്കാൻ കഴിയുക. പപ്പടം പോലെ പൊടിയും ഉടയും അനാവശ്യമായ ഫോബിയ, അനാവശ്യമായ തീവ്രവാദപ്പട്ടം, ഇതൊക്കെ ചാർത്തി കൊടുത്താൽ ഒരു പ്രത്യയശാസ്ത്രത്തെ ഇല്ലായ്മ ചെയ്യാമെന്ന് നിങ്ങൾ ആരും വിചാരിക്കുകയും വേണ്ട. പിന്നെ ഈ സംസാരിച്ച വ്യക്തി ഏത് പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമാണെന്ന് എനിക്കറിയാം. നിങ്ങളുടെ വിഷമം എന്തുകൊണ്ടാണ്? ഇന്ന് നിങ്ങൾ ആരാധിച്ച ആരാധനാലയം പിറ്റേ ദിവസം അത് ബാറായി മാറുന്നു. ഇന്ന് നിങ്ങൾ ആരാധിച്ച ആരാധനാലയം പിറ്റേ ദിവസം ഓഡിറ്റോറിയം മാറുന്നു. നിങ്ങൾ ആരാധിച്ച ആരാധനാലയം ചില ആളുകൾ വിലക്ക് വാങ്ങിയിട്ട് മറ്റ് സംരംഭങ്ങൾ തുടങ്ങുന്നു. എന്നു മാത്രമല്ല, ചിലർ കൂട്ടത്തോട് മതം ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. ആ വാർത്ത നിങ്ങൾക്ക് ഇവിടെ കാണുകയും ചെയ്യാം.
ക്രിസ്ത്യൻ പള്ളികൾ അടച്ചുപൂട്ടുന്നു. തദ്ദേശീയരായ പുതുതലമുറ ദൈവവിശ്വാസത്തിൽ നിന്ന് അകലുന്നതായി കണ്ടെത്തൽ. യു കെയിലെ തദ്ദേശീയരായ പുതുതലമുറ ദൈവവിശ്വാസത്തിൽ നിന്ന് അകലുന്നതിന്റെ പശ്ചാത്തലത്തിൽ ക്രിസ്ത്യൻ പള്ളികൾ വൻതോതിൽ അടച്ചുപൂട്ടുകയാണ്. അതേ സമൂഹങ്ങൾ തങ്ങളുടെ മതപരമായ ആചാരങ്ങൾ നിലനിർത്തുന്നതും ശക്തിപ്പെടുത്തുന്നതും തുടരുന്നുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം കഴിഞ്ഞ ഒരു ദശകത്തിനിടെ മൂവായിരത്തി അഞ്ഞൂറിലധികം പള്ളികൾ യു കെയിൽ അടച്ചുപൂട്ടി.
എന്നാൽ വാർത്ത ഇവിടെ അവസാനിക്കുന്നില്ല. ഇസ്ലാമിനെ കുറിച്ച് വന്ന വാർത്ത മറ്റ് മറു സൈഡിൽ നമുക്ക് കാണാം. കേട്ടു നോക്ക്.
ലോകത്തിൽ ഏറ്റവും കൂടുതൽ വേഗത്തിൽ വളരുന്ന മതം ഏതാണെന്നറിയാമോ? അത് ഹിന്ദുവോ ക്രിസ്ത്യാനിയോ അല്ല, മുസ്ലിം മതമാണത്. രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി ഇരുപതിനും ഇടയിലുള്ള പത്ത് വർഷത്തിനുള്ളിൽ മുസ്ലിം ജനസംഖ്യ മുന്നൂറ്റി നാൽപ്പത്തിയേഴ് ദശലക്ഷം വർദ്ധിച്ചതോടെ ലോകത്ത് ഏറ്റവും വേഗത്തിൽ വളരുന്ന മതമാണ് ഇസ്ലാം എന്ന് പ്യൂ റിസർച്ച് സെന്ററിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ക്രിസ്തുമതം ഏറ്റവും വേഗത്തിൽ വളരുന്ന രണ്ടാമത്തെ മതവുമാണ്. തൊട്ടുപിന്നിൽ നോൺസ് അഥവാ മതപരമായ ബന്ധമില്ലാത്ത ആളുകളാണുള്ളത്. അതേസമയം
ഇതൊക്കെ തന്നെയാണ് ഇത്തരക്കാരെ അസ്വസ്ഥപ്പെടുത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട മൂലകാരണം. ഇതിന് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇസ്ലാം മത വിശ്വാസികൾ പെരുകുന്നു, അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ആശയത്തോട് ആളുകൾക്ക് കൂടുതൽ താതാമ്യം പ്രാപിക്കാൻ തോന്നുന്നു, അങ്ങനത്തെ ഒരു ആശങ്ക നിങ്ങൾക്കുണ്ട് എങ്കിൽ എന്താണ് ഇസ്ലാമിനെ മനുഷ്യർ അട്രാക്ട് ചെയ്യുന്ന കാര്യം? എന്താണ് അവർക്ക് ആകർഷണീയമായി തോന്നുന്ന കാര്യങ്ങൾ? നിങ്ങൾ പ്രവർത്തിച്ചാൽ മതി. നിങ്ങൾ മനോഹരമായി സംസാരിക്കൂ. എല്ലാവർക്കും ഉപയുക്തമായ രൂപത്തിൽ നന്മയെക്കുറിച്ചും ഒരുമയെക്കുറിച്ചും സ്വരുമയെക്കുറിച്ചും മനുഷ്യൻ്റെ മൂല്യത്തെക്കുറിച്ചും ധാർമ്മികതയെക്കുറിച്ചും നിങ്ങൾ സംസാരിക്കൂ. നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ ഇസ്ലാം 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 എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലുമൊക്കെ തോന്നില്ല എന്തുകൊണ്ടാണ് ഈ ഒരു സമൂഹത്തെ ഇങ്ങനെ ഏകപക്ഷീയമായി വേട്ടയാടുന്നതെന്ന്. പഠിക്കാൻ സന്നദ്ധമായാൽ ഇസ്ലാമിൻ്റെ ശാദ്വല തീരത്തേക്ക് അവരെത്തും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഇസ്ലാമിനോടുള്ള വെറുപ്പ് ഹൃദയത്തിൽ തങ്ങി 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 ഇസ്ലാം പപ്പടം